ഹായ് ഓൾ. അപ്പോൾ ഇന്ന് ഒരുപാട് വെറൈറ്റീസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പല മോഡൽസ് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഒരു 3-4 ടൈപ്പ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു പിക്കിൽ കാണിച്ച പോലെ തന്നെ ഫാൻസി ടൈപ്പിലൊരു ഷോർട്ട് ടോപ്പാണ്. അത് 100% കോട്ടണിൽ വരുന്നതാണ്. ഇതിലെന്താണോ സൈസ് അത് പിക്ചറിൽ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് പിക്ക് എടുക്കുക, താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറയുന്നത് 350 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. 350 രൂപയും പ്ലസ് ഷിപ്പിംഗ് കൂടി വരും. ഇത് നല്ലൊരു ഡെയിലി വെയറും ഓഫീസ് വെയറും ഒക്കെ ആയിട്ട് കോളേജ് വെയറും ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 100% കോട്ടണുമാണ്. എന്നാൽ നമുക്കൊരു ഫാൻസി ടൈപ്പിൽ വരുന്ന ഒരു ഷോർട്ട് ടോപ്പ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 16ഓളം കളക്ഷൻസ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലും അതുപോലെ തന്നെ മോഡൽസിലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പിക്ക് എടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്ത് തരാം. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള 100% കോട്ടണിൽ വരുന്ന ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആയിരിക്കുന്ന നമ്മുടെ kaftans ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 64ഓളം പിക്ചേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ പിക്ചേഴ്സും നന്നായി തന്നെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സും അതേപോലെ മോഡലും ഒക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ ഒരു പിക്ക് എടുക്കുക, ഈ ഒരു നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. 100% കോട്ടൺ ആണ്. പിന്നെ ഇതിന് സൈസ് അവൈലബിൾ എന്ന് പറയുന്നത് നമുക്ക് 36 മുതൽ 52 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 52 ആണ് വരുന്നത് കേട്ടോ. 52 ആണ് അതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ് കേട്ടോ. 799 പ്ലസ് ഷിപ്പിംഗ് കൂടി വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് വെറൈറ്റി കളേഴ്സും അതേപോലെ തന്നെ പല മോഡൽസ് ഡിസൈൻസും ഒക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 60ഓളം സെലക്ഷൻ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ ഈ കഫ്താൻസിൻ്റെ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒട്ടും സമയം കളയണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു പിക്ക് എടുത്തിട്ട് ഈ നമ്പറിലേക്ക് അയക്കാൻ മറക്കണ്ട. അതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോസ് കാണുക. അതിൽ കുറേ ഐറ്റംസൊക്കെ ഇപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ പിക്ക് എടുത്തിട്ട് അത് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് തരാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പിക്ചർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം 24 അവേഴ്സിൻ്റെ ഉള്ളിലാണ് നമ്മളോട് ഇഷ്ടപ്പെട്ട പിക്ക് നിങ്ങളോട് അയക്കാൻ പറയുന്നത്. കാരണം ഡെയിലി നമ്മൾ ഒരുപാട് കളക്ഷൻ ഇടുന്നതുകൊണ്ട് അതിങ്ങനെ പിന്നീട് അത് എടുക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ അത് സ്റ്റോക്ക് ഔട്ടായി പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ സമയത്ത് തന്നെ പെട്ടെന്നൊരു പിക്ക് എടുക്കാൻ പറഞ്ഞ് പറയുന്നത്. കാരണം വീഡിയോ ഇട്ടിട്ട് മാക്സിമം ഒരു 24 അവേഴ്സിനുള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും ഇത് അവൈലബിൾ ആയിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് ആ സ്റ്റോക്ക് വരുന്ന സമയത്ത് മാത്രം ഇതിലൂടെ പുതിയ വീഡിയോസായിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കഫ്താൻ്റെ കളക്ഷൻസ് നല്ല നല്ല കളേഴ്സ് ഉണ്ടായിരുന്നു, നല്ല പേസ്റ്റൽ കളേഴ്സും അതേപോലെ നല്ല ഡിസൈൻസും ഷെയ്ഡ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്നതിൽ ചെറിയൊരു വേരിയേഷനൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. കാരണം ആ ഒരു ക്യാമറയുടെയോ റെസൊല്യൂഷൻ്റെയോ അല്ലെങ്കിൽ ലൈറ്റിങ്ങിൻ്റെയോ ഒക്കെ എന്തെങ്കിലും ഒരു വ്യത്യാസം കൊണ്ട് ചെറിയൊരു വേരിയേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. കാരണം കയ്യിൽ കിട്ടുന്ന സമയത്താണല്ലോ കുറച്ചുകൂടി നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുക. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയൊരു മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അതല്ലാതെ വേറൊരു പ്രശ്നങ്ങൾ അവിടെ വരുന്നില്ല. കാരണം പ്യുവറായിട്ട് കോട്ടണിൽ വരുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ ഒരു കഫ്താൻസിന് ഒരുപാട് ഡിമാൻഡുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ നല്ല ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും മുന്നത്തെ വീഡിയോസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കുക കേട്ടോ. ചിലപ്പോൾ നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അതിൽ അവൈലബിൾ ആവാനുള്ള സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യമായി തുടങ്ങിയൊരു ചെറിയ സംരംഭമാണ്. അപ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആളുകളെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് പൂർണ്ണമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല ഒരു അഫോർഡബിൾ റേറ്റിലുള്ള ഐറ്റംസ് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ വഴി കാണിക്കുന്നത്. കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷേ എല്ലാ റേഞ്ചിലുള്ള ആളുകൾക്ക് ഏകദേശം ഒരു മീഡിയം ലെവലിൽ പറ്റുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് ഇതേ ഒരു റേഞ്ചിൽ തന്നെ കാണിച്ചു പോകുന്നത്. ഇനി നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെത്തിക്കൻ കോട്ട് സെറ്റാണ് കേട്ടോ. ഏകദേശം 6ഓളം കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 750 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. മാനുവൽ വർക്കാണ് ഇതിൽ വരുന്നത്. ഒരു വെറൈറ്റി അല്ലെങ്കിൽ ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും ഇങ്ങനത്തെയൊക്കെ ഇഷ്ടപ്പെടാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇതും കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്തത് കേട്ടോ. ചിലവർക്ക് ഓരോ ടേസ്റ്റുകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് മോഡൽ കണ്ടപ്പോൾ നമ്മളൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നല്ല മനോഹരമായിട്ടുള്ള 100% കോട്ടണിൽ വരുന്ന ഒരുപാട്, അതായത് 64ഓളം നൈറ്റിയുടെ ഫോട്ടോസാണ് കേട്ടോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്യുവർലി കോട്ടൺ ആണ് വരുന്നത്. ഇനി ഇതിൽ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണുന്ന സൈസസ് ആയിരിക്കും അവൈലബിൾ ആയിരിക്കുക കേട്ടോ. ഓരോ പിക്ചറും നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൽ നിങ്ങളുടെ സൈസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കാരണം ചിലതിൽ ലാർജും എക്സലും XXLും XXXLും ഒക്കെ വരെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് പിക്ക് എടുത്തിട്ട് സെൻഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 330 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അതായത് ലാർജ് മുതൽ XXL വരെയുള്ള സൈസാണ് നിങ്ങൾ വാങ്ങുന്നെങ്കിലുള്ള പ്രൈസാണ് കേട്ടോ. ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 330 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി നെക്സ്റ്റ് 3XL ആണ് വാങ്ങുന്നതെങ്കിൽ അവിടെ നമുക്ക് വരുന്ന ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. 345 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
ഇനി ഇതിൻ്റെ പ്രത്യേകത എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നൈറ്റിയിൽ തന്നെ അറ്റാച്ച് ചെയ്തുകൊണ്ടൊരു മൊബൈൽ ഫോൺ പോക്കറ്റ് കൂടി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ 100% കോട്ടണിലാണ് ഈ nighties വരുന്നത്. ഇനി ഇതിൻ്റെ സൈസസ് നമുക്ക് ഈ ഒരു ചാർട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ചിത്രത്തിലും കാണിച്ചിട്ടുണ്ടാവും. ലാർജ് മുതൽ XXXL വരെ അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാർജ് എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന ആ ചെസ്റ്റ് സൈസ് എന്ന് പറയുന്നത് 40 ഇഞ്ചസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 40-യിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് വരുന്ന ഓരോ മെഷർമെൻറ്റും 2 ഇഞ്ച് കൂട്ടി കൂട്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ ആ ഒരു അളവ് അവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ലാർജിന് 40 എന്നാണ് പറയുന്നത്. ലെങ്ത്ത് എന്ന് പറയുന്നത് 55 ഇഞ്ചസ് വരുന്നുണ്ട് നൈറ്റിയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത്. സ്ലീവ് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ചിലത് സ്ലീവ് ഒന്ന് കയറിയിട്ടും ചിലത് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റുന്ന തരത്തിൽ അവിടെ 7 ഇഞ്ചസ് ആണ് കേട്ടോ അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് 7 ഇഞ്ചസ് ആണ് വരുന്നത്. ആം ഹോൾ അല്ലെങ്കിൽ അതിൻ്റെ ആ റൗണ്ട്, ആം റൗണ്ട് എന്ന് പറയുന്നത് 13 ആണ് വരുന്നത്. അപ്പോൾ ലാർജിൻ്റെ അളവ് എന്ന് പറയുന്നത് 40 ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് എക്സലിലേക്ക് പോകുമ്പം 42 to 44 വരെ വരുന്നുണ്ട്. പിന്നെ XXL-ലേക്ക് പോകുമ്പം 45, 46, 47 ആ റേഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ അളവ് കൂടുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ ആ ഒരു സ്ലീവ്സിനും അതേപോലെ തന്നെ നൈറ്റിയുടെ ടോട്ടൽ ലെങ്ത്തിനൊക്കെ ചെറിയ 1-2 ഇഞ്ചസിൻ്റെ മാത്രമായിരിക്കും വ്യത്യാസം വരുന്നുണ്ടായിരിക്കാം. ഏകദേശം 70ഓളം ഡിഫറെൻറ്റ് കളേഴ്സും മോഡൽസും ഒക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു കളർ വേരിയേഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. കാരണം ലൈറ്റിൻ്റെയോ ഫോണിൻ്റെയോ അല്ലെങ്കിൽ റെസൊല്യൂഷൻ്റെയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിൽ വരുന്ന ആ ചെറിയ മാറ്റങ്ങൾ കൊണ്ടൊക്കെ ചെറിയൊരു കളറിൻ്റെ ചേഞ്ചസ് ചിലപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. എന്നിരുന്നാലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലെ വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ മൊബൈൽ പോക്കറ്റോട് കൂടിയിട്ടുള്ള നൈറ്റി എന്ന് പറയുന്നതും. അതും പ്യുവർ കോട്ടണിൽ നമുക്ക് അവൈലബിൾ ആവുക. ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സ് ഇവിടെ ഉണ്ട്. ഇവിടെ ഏകദേശം ഒരു 72, 73ഓളം ഫോട്ടോസാണ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. കളറും ഡിഫറെൻ്റ് ആണ്. ഓരോ നൈറ്റീസും നമ്മളിവിടെ റിപ്പീറ്റ് ചെയ്യാത്ത രീതിയിൽ തന്നെ ഓരോ മോഡൽസ് മാത്രമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് അതിലൊരിക്കലും റിപ്പീറ്റേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ശരിക്കും നിങ്ങൾക്ക് 70ഓളം മോഡൽസ് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു nighties പ്രിഫർ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു പിക്ചർ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൈസും കളറും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പിക്ക് എടുക്കുക. നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്യുക. അവൈലബിൾ ആണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഓരോ പിക്ചറിൻ്റെ മുകളിലും അതിൻ്റെ സൈസ് കൃത്യമായിട്ടുണ്ട്. നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമുക്കൊന്ന് പിക്ചർ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അതേപോലെ വീഡിയോ ഇട്ട ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മാക്സിമം എല്ലാവരും ഇഷ്ടപ്പെട്ട പിക്സ് സെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പലപ്പോഴും സ്റ്റോക്ക് കംപ്ലീറ്റ് ആയിട്ട് പോയതുകൊണ്ട് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ട് വരാറുണ്ട്. ഒരുപാട് പേര് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഈ പിക്ക് അയച്ചു തരുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇടുന്ന ഓരോ വീഡിയോസും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ ഇപ്പോഴും കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.